നോക്കണ്ട ഞാൻ തന്നെയാ കുട്ടി വന്നിരിക്കണേ ചെയ്തു പോയ തെറ്റുകൾക്ക് മാപ്പ് ചോദിക്കാൻ തന്നെയാ കുട്ടികൾ വന്നിരിക്കണേ നിങ്ങളും നോക്കണ്ട മുത്തശ്ശിക്ക് ഒരു അസുഖം ഇല്ല വെടുതീരൂന്നൊക്കെ പറഞ്ഞത് വെറുതെ പരിപൂർണ കൂടി തന്നെയാണ് ഇപ്പോഴും ഇരിക്കണേ ക്ഷമിക്കണം കുട്ടികളെ ഇത്രടം വരെ എത്തിക്കാൻ ഗുരുക്കൾക്ക് അങ്ങനെ ഒരു അടവ് പ്രയോഗിക്കേണ്ടി വന്നു കളരിയിലോട്ട് ഇല്ലതാനും അതുകൊണ്ട് എന്തായി നേടി മുത്തശ്ശി നേടി ദൈവമേ ഒന്ന് ചിരിച്ചു കണ്ടൂല്ലോ എനിക്കിനി മനസ്സമാധാനായി എന്നാൽ എന്റെ കുട്ടി എന്നോടൊരു വാക്ക് പോലും പറയാം അതെ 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 ഇനി പഴംപുരാണൊന്നും വേണ്ട ദേ ഇവരെയൊക്കെ ആദ്യമായിട്ട് കാണുകയല്ലേ ഇയാൾ ആരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ടില്ലല്ലോ ഇത് വിശ്വന്റെ സഹോദരി സ്വർണ്ണല്ലതാ കാര്യം നടക്കണം എന്ന് വെച്ച കാലിവിണ സോപ്പിട്ടോളൂ എന്നോട് എന്നിൽ ഇനി എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ ചെയ്ത തെറ്റിന് നിങ്ങളോട് ക്ഷമിക്കാതിരിക്കുന്ന പ്രശ്നമില്ല എഴുന്നേൽക്കും ഇല്ല മുത്തശ്ശി ഇവിടുന്ന് എഴുന്നേൽക്കാൻ എന്റെ കുറ്റബോധം എന്നെ അനുവദിക്കുന്നില്ല നിങ്ങൾക്കറിയോ മുത്തശ്ശിയുടെ സ്നേഹത്തിന് മുന്നിൽ ഈ വലിയ മനസ്സിന് മുന്നിൽ ഞാൻ തളർന്നു പോവുകയാണ് സ്നേഹിച്ച് ലാളിച്ച് വളർത്തിയ സ്വന്തം പേരക്കുട്ടിയെ ഒരർത്ഥത്തിൽ ഞാൻ തട്ടിയെടുക്കല്ലായിരുന്നു ഭൂമി ദേവിയോളം ഈ മുത്തശ്ശിയുടെ വേറെ ഷേപ്പ് മതി മോനെ നമുക്ക് കഴിഞ്ഞതെല്ലാം മറക്കാം ഒന്ന് നോക്കിയ ഞാനാണ് തെറ്റുകാരി തെറ്റുകാരൻ വേണ്ട മോനെ ഓരോന്ന് പറഞ്ഞ എന്റെ മനസ്സിനെ വിഷമിപ്പിക്കാതെ വരൂ നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് ബാക്കി കാര്യം എല്ലാം ഉണ്ട് മാമ്പഴക്കുടിച്ചേരി ഉണ്ട് അവിയൽ ഉണ്ട് സാമ്പാറുണ്ട് എല്ലാം ഉണ്ട് മോനെ മോനെ എല്ലാം അറിയാലോ നൃത്തം സംഗീതം പാചകം പാചകം അതുകൊണ്ടൊന്നുമല്ല മുത്തശ്ശി ഇത്രയും നല്ല രുചിയുള്ള ഭക്ഷണം ഞാൻ എന്റെ ജീവിതത്തില് ഇതുവരെ കഴിച്ചിട്ടില്ല എന്തൊരു സ്വാദ് മുത്തശ്ശി പാചകത്തിലൊരു വിദഗ്ധയാണെന്ന് അറിയാമായിരുന്നു പക്ഷെ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല അതെ േട്ടാ ഇപ്പ തിരിച്ചാലേ വൈകിട്ട് വീട്ടിലെത്തു നാളെ ഓഫീസിൽ പോണ്ടല്ലേ ഇപ്പൊ നല്ല കഥയായി ഇവിടെ ആദ്യായി വന്നിട്ട് അത് ശെരിയാ മുത്തശ്ശി നിർബന്ധിച്ച നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ചേട്ടൻ ഇനി ഒരു ദിവസം പോലും ലീവില്ല എന്നുള്ളത് മറന്നുപോയോ എനിക്കെന്റെ ജോലിയേക്കാൾ വലുത് എന്റെ എന്ത് പറഞ്ഞാലും ശരി ഇന്നൊരു ദിവസത്തേക്ക് നിങ്ങൾ എവിടുന്ന് വിടുന്ന പ്രശ്നമില്ല നാത്ത കാര്യം നമുക്ക് ആലോചിക്കാം അല്ലെ ഗുരുക്കളെ എന്താ പറഞ്ഞത് ഞാൻ കേട്ടില്ല ഞാനെവിടെ പോവാനാ ഉപ്പുവാ എന്നാൽ ഇത്രയും നല്ലൊരു ചോണക്കുട്ടിയെ ഇന്ദുനു ഭർത്താവായി കിട്ടിയല്ലോ മുത്തശ്ശിക്ക് സമാധാനായി ഈ കഴിവുകൾ മുത്തശ്ശി എല്ലാം രണ്ട് നാലു ദിനം തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ മാഴുക മുകളിൽ ഏറിയ മഞ്ഞന്റെ തോളിൽ മാറാപ്പ് ഏറ്റുണ്ണും ഭവാൻ ഞങ്ങള് കുടുംബപരമായിട്ട് വലിയ ഈശ്വര വിശ്വാസികളാ സമയം കിട്ടുമ്പോഴൊക്കെ എനിക്കെല്ലാം ഒന്ന എന്റെ മോനെ ഇന്തൊരു കഥയില്ലാത്തോള കോളേജിലൊക്കെ പോയി പഠിച്ചെന്നല്ലാതെ ഒരു കാര്യം നോക്കി നടത്താൻ അവൾക്കറിയില്ല അറിയില്ല അയ്യോ അങ്ങനെയൊന്നും പറയരുത് മുത്തശ്ശി ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത എന്റെ ഈ പെങ്ങളെ വെച്ച് നോക്കുമ്പോ ഇതു എന്ത് മിടിക്കുക ബുദ്ധിയില്ല എന്നുള്ള അല്പ സൗന്ദര്യം ഉണ്ടായിരുന്നെങ്കിൽ ഏതെങ്കിലും മണ്ടന്മാരെങ്കിലും വന്ന് കുറുമ്പ് കുറച്ച് ആ ഞാൻ മോളെ കാണാൻ കാത്തിരിക്കുന്നു അതെ ഓവർ ആക്ടി വേണ്ട ഒരു ഇളിച്ച ചിരിയും തോമശപ്പുറച്ചിലും കുറച്ച് കൂടുന്നുണ്ട് ഈ കഥാപാത്രം ഭംഗിയാക്കണമെങ്കിൽ അല്പം ഓവർ ഓവർആക്ടി വേണം കുറിച്ച് നീ എന്നെ പഠിപ്പിക്കണ്ട എനിക്കറിയാം ഇതെല്ലാം ഇന്ദുവിന് അവകാശപ്പെട്ടത് മോനോക്കണ്ട നോക്കണ്ട മോനുണ്ട് എന്റെ വക ഒരു സമ്മാനം മുതുകുത്തശ്ശന്മാരെ കാലം മുതലൊക്കെ ഈ തറവാടിന്റെ ഐശ്വര്യ ഈ പുലിനാംഗ് കെട്ടിച്ച മാല ഇത് ഇന്ന് മുതൽ വിശ്വന്റെ കൈത്തീ കിടക്കട്ടെ ധാരാളം സ്വർണ്ണമാലകള് എനിക്ക് സ്വന്തമായിട്ട് വേറെ ഉണ്ടെങ്കിലും ഇതിന് ഞാനൊരു ഇപ്പോ എന്നെ കണ്ടാൽ കൊച്ചി രാജകുടുംബത്തിലെ കൊച്ചി അയ്യോ കാണിച്ചേ കഴുത്തിലാണോ ഇത്ര വില കൂടിയ മാലയൊക്കെ കൊടുക്കുന്നത് ഈ തറവാടിന്റെ ഐശ്വര്യം നഷ്ടപ്പെട്ടത് തന്നെ അതെന്താണെ നീ അങ്ങനെ പറഞ്ഞേ ഞങ്ങളുടെ തറവാട്ടുകാർക്ക് പാരമ്പര്യമായിട്ട് ഒരു കുഴപ്പമുണ്ട് തറവാട്ടിലെ ആണുങ്ങളെല്ലാം വലിയ ദാനശീലരാ ഒന്നും വേണ്ട മുത്തച്ഛി കല്യാണം കഴിഞ്ഞിട്ട് ചേട്ടന്റെ വിരലിൽ ഒരു വിവാഹ മോതിരമെങ്കിലും ഉണ്ടോ ഒന്ന് നോക്കിയേ എത്ര മോതിരം കിടന്ന് കൈയായിത് ആരെങ്കിലും ഒന്ന് വല്ല ബുദ്ധിമുട്ടോ സങ്കടമോ പറഞ്ഞ ഉടനെ അങ്ങ് ഊരി കൊടുക്കും ശിവ ശിവ എന്താ വിശ്വ കേൾക്കണത് ഞങ്ങളുടെ കുടുംബസ്വത്ത ഈ മാല അത് അന്യാധീനപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ല

നടക്കാൻ പോലും വയ്യ നല്ല ഉണ്ടോന്നോ ോ ഒരു വാക്ക് എന്നോട് പറയാത്ത എന്താ അറിയോ ഞങ്ങളുടെ കുടുംബത്തിലെ പെൺകുട്ടികൾക്ക് പരമ്പരാഗതമായി കിട്ടിയ ഒരു കഴിവുണ്ട് അവരുടെ കൈ കൊണ്ടൊന്ന് തൊട്ടാ മതി ഏത് വേദനയും പമ്പ കടക്കും പ്രത്യേകിച്ചും ഈ തലമുറയിൽ എവളുടെ കൈപ്പുണ്യൊന്നും വേറെ തന്നെയാ തടവ് വേണ്ട കുട്ടി കുട്ടി ഇതൊന്നും ചെയ്യണ്ട

അതിന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരുക്കിയിരിക്കുകയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ വിവാഹവും ആദ്യ രാത്രിയും എല്ലാം ഇന്ന് വരൂത്തേ ഞാന വേണ്ട കുട്ടി ഇന്ന് എന്നോടൊപ്പം കിടന്നാ മതി നേരത്തെ കുട്ടി എന്റെ കാല് ഒഴിഞ്ഞു തന്നപ്പോ എന്തൊരു ആശ്വാസമായിരുന്നു ഇന്ന് രാത്രി കുട്ടി എന്റെ ദേഹ ആസകലൊന്ന് ഒഴിഞ്ഞു തരണം

അയാൾ അപ്പോഴേ പോയി അമ്മേ ഹലോ ആ എന്തൊക്കെയുണ്ട് ഉറപ്പേട്ടാ ശരി അപ്പോൾ വൈകിട്ട് കാണാം ഓ ഞാൻ കുറച്ചു ദിവസം കൂടി ഇല്ലായിരുന്നു ഒന്ന് മദ്രാസ് വരെ പോയിരുന്നു ഞാനൊന്നും അങ്ങോട്ട് ചെല്ലട്ടെ അവിടെങ്കോ ആരുമില്ല ഇന്നലെ പോയതാ ഇതുവരെ മടങ്ങി എത്തിയിട്ടില്ല ആ എങ്ങോട്ട് പോകണം പറഞ്ഞു ആ മുത്തശ്ശിക്ക് സുഖമില്ലെന്നോ സീരിയസ് ആണോന്നൊക്കെ പറയുന്നത് കേട്ടു പറയുമ്പോ വേറെ ഒന്നും തോന്നരുത് കുറച്ച് ദിവസമായി ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അല്പം നിങ്ങളുടെ വീടിന്റെ മുൻപിലുള്ള മുറിയിലെ ഏതൊരു അലവിലാജിയെ കയറ്റി താമസിപ്പിച്ചിരിക്കുക കണ്ടാലേ അറിയാം അവനാള് ശരിയല്ലെന്നും ഇപ്പൊ അവനെയും കുട്ടിയാ നാട്ടിൽ പോയിരിക്കണം നാട്ടുകാർ പലതും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് നിങ്ങൾ എനിക്ക് വീട് ഒഴിഞ്ഞു തരേണ്ടി വരും നിങ്ങൾ ആളെ ഡീസൻ്റാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ വീട് വാടകയ്ക്ക് വന്നു ഇത്തരം ചുറ്റിക്കളികൾക്ക് വീട് വാടകയ്ക്ക് തരാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്